രോഗികൾക്ക് തെറ്റായ വിവരം നൽകുന്ന ഡോക്ടർമാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുവമോർച്ച ബി ജെ പി പ്രവർത്തകർ പുനലൂർ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം കൈയൊടിഞ്ഞതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിയ മഹിളാ മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി ശാസ്താംകോണം സ്വദേശിയായ ഗ്രീഷ്മ കൃഷ്ണയെ ഡ്യൂട്ടി ഡോക്ടർ പരിശോധിക്കുകയും യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് മടക്കി അയക്കുകയും ചെയ്തിരുന്നു. തുടർന്നും ഗ്രീഷ്മ കൃഷ്ണയുടെ കയ്യിൽ അസഹ്യമായ വേദന കാരണം അവർ പുറത്തൊരു ഡോക്ടറെ കാണിക്കുകയും ഡോക്ടർ പൊട്ടലുണ്ടെന്നറിയിക്കുകയും പ്ലാസ്റ്റർ ഇടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഡോക്ടർമാരുടെ അനാസ്ഥയ്ക്കെതിരെ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പുനലൂർ ആശുപത്രി മാറുമ്പോൾ ആരുണ്ടിവിടെ ചോദിക്കാൻ? ആരുണ്ടിവിടെ ചോദിക്കാൻ? ആരുണ്ടിവിടെ ചികിത്സിക്കാൻ? പ്രക്ഷോഭം, പ്രതിഷേധം, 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 ബി ജെ പിയുടെ പ്രതിഷേധം, നീതിക്കായി പ്രതിഷേധം, നീതിക്കായി പ്രതിഷേധം, നീതിക്കായി പ്രതിഷേധം, നീതിക്കായി പ്രതിഷേധം. നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ?
യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് സുബീഷ് സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പുനലൂർ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ യുവമോർച്ച ബി ജെ പി പ്രവർത്തകർ ഗ്രീഷ്മ കൃഷ്ണയോടൊപ്പം പ്രതിഷേധ പരിപാടി നടത്തി. തുടർന്ന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടത്തിന്റെ നേതൃത്വത്തിൽ ആശുപത്രി സൂപ്രണ്ടിന്റെ താൽക്കാലിക ചുമതല വഹിക്കുന്ന ഡോക്ടറുമായി ചർച്ച നടത്തുകയും തെറ്റായ നിർദ്ദേശം നൽകിയ ഉദ്യോഗസ്ഥനെതിരെ അന്വേഷിച്ച് നടപടിയെടുക്കാമെന്ന് സൂപ്രണ്ട് ഉറപ്പു നൽകുകയും ചെയ്തു.
ആ, ഇവിടെ നിൽക്കാം. അപ്പോൾ ഇത് കാഷ്വാലിറ്റിയുടെ ഡോക്ടറെ കാണി. പിന്നെ അതിന് ട്രിവാൻഡ്രം സ്കാനിങ് സെന്ററിൽ പോയി ഞാൻ ഒരു എക്സ്റേയും കൂടെ എടുത്തു. ഇവിടെ എടുത്തിട്ട് അവർ ടെക്നീഷ്യനെ കാണിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞു ഇത് ഫ്രാക്ചർ ഉണ്ടല്ലോ എന്ന്. പിന്നെ
ജനകീയ പ്രക്ഷോഭങ്ങളായിട്ട് പോകും. കാര്യം ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ ഈ പിന്നെ ഈ വന്ന ഒന്ന് രണ്ട് ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ ഞങ്ങളത് വന്ന് പേഴ്സണലി വന്ന് സംസാരിക്കാതിരുന്നതാണ്. പക്ഷെ ഇത് അങ്ങനെയല്ല, വ്യാപകമായിട്ട് ഇപ്പം ഞങ്ങളുടെ അറിവിൽ തന്നെ മൂന്നാല് കേസുണ്ട്.
ഞാൻ ആദ്യം വിചാരിച്ചു ഇവിടുത്തെ ഇനി ഇതിനെല്ലാം പറ്റിയിട്ടായിരിക്കും ഡോക്ടർ മനസ്സിലാവാഞ്ഞത്. അവിടെ ചെന്ന് ഇത് കാണുമ്പോൾ ഇതിനകത്ത് നന്നായിട്ട് അറിയാം.
ഇത്രയൊരു എക്സ്പീരിയൻസ് കുറഞ്ഞ ഒരാളായിട്ട് ഒരു എക്സ്റേ ഇ സി ജി പഠിച്ച ആൾക്ക് പോലും മനസ്സിലായി.
പുറത്തുനിന്നെടുത്ത് ഇതാണ്. ശരിക്കും ഇത് ജനറൽ ഹോസ്പിറ്റൽ പോലെ കുറച്ചുകൂടെ കാഷ്വാലിറ്റിയുടെ തസ്തിക കിട്ടിയാൽ നല്ലതായിരുന്നു.
സാറേ, ഇപ്പോൾ അടിയന്തരമായിട്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിപ്പോർട്ട് അന്വേഷണം ചെയ്തു. കാര്യം അത്യാവശ്യം സാർ, അത് ആ രീതി തന്നെ കാണണം. അത് ഞങ്ങൾ ഞങ്ങളൊരു സാധാരണപ്പെട്ട ജനങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ വന്നത്, ജനങ്ങൾക്ക് വേണ്ടി വന്നത്, അല്ല ഞങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വന്നത്.
കണ്ടോ ഡോക്ടറെ കാണിച്ചോ? ആ, കാണിച്ചു കാണിച്ചു.
കഴിഞ്ഞ ദിവസം ശാസ്താംകോണത്തുള്ള ഗ്രീഷ്മ കൃഷ്ണ എന്ന് പറയുന്ന ഒരാൾ ഒരു ആക്സിഡന്റ് പറ്റി നമ്മുടെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തി. അദ്ദേഹത്തിന് അസഹനീയമായ വേദന കാരണം കൈ എക്സ്റേ എടുക്കുകയും ആ എക്സ്റേ പരിശോധിച്ചതിന് ശേഷം ഇവിടുത്തെ ഡ്യൂട്ടി ഡോക്ടർ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് മരു ഒരാഴ്ചത്തേക്കുള്ള മരുന്ന് എഴുതി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിനോട് പോകുവാൻ പറയുകയായിരുന്നു. ആ എക്സ്റേയിലും ഇ സി ജിയിലും ടെക്നിക്കൽ സ്കില്ലുള്ള ഗ്രീഷ്മ അത് പരിശോധിച്ചപ്പോൾ ആ കയ്യിൽ വളരെ വലിയ രീതിയിലുള്ള ഒടിവ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ഗ്രീഷ്മ ട്രിവാൻഡ്രം സ്കാനിംഗ് സെന്ററിൽ പോയി വീണ്ടും ഒരു എക്സ്റേ എടുത്തുകൊണ്ട് വേറെ ഒരു ഡോക്ടറിന്റെ വീട്ടിൽ കൊണ്ട് കാണിച്ചപ്പോൾ വളരെ വലിയ രീതിയിലുള്ള പൊട്ടലുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ ഒരു സംഭവം ഇവിടെ ഒറ്റപ്പെട്ട ഒരു സംഭവം മാത്രമല്ല. കഴിഞ്ഞ ഒരു മാസക്കാലം മുമ്പേ ആര്യങ്കാവ് പ്രദേശത്തുള്ള പ്രദീപ് അരവിന്ദാക്ഷൻ എന്ന് പറയുന്ന ആൾ ഇതേപോലെ ഒരു ആക്സിഡന്റ് പറ്റി ഇവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ സാരമായ പ്രശ്നങ്ങളെ ഉണ്ട് ഉള്ളൂ, കയ്യിൽ പരിക്ക് പറ്റിയിട്ടുള്ളൂ എന്ന് അവർ പറയുകയും അടിസ്ഥാനത്തിൽ അദ്ദേഹം പോവുകയുണ്ടായി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അസഹിഷ്ണുതമായ വേദനയുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി പരിശോധിച്ചപ്പോൾ എല്ലിന് പൊട്ടലുണ്ടായി എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു. ശാസ്താംകോണത്തുള്ള നമ്മുടെ മധുസൂദനൻ പിള്ള എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വൈഫിനും ഇതേ അവസ്ഥയുണ്ടായി. അങ്ങനെ ഇതൊരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, ഈ താലൂക്ക് ആശുപത്രിയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള ശ്രമം വേണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്.
സാധാരണക്കാരന് ആശ്രയമാകേണ്ട ഗവൺമെന്റ് ഹോസ്പിറ്റൽ പുനലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ പറ്റി നമുക്കറിയാം, നിരവധിയായിട്ടുള്ള പരാതിയുണ്ട്. കാരണം ഈ പൊതുജനങ്ങൾക്കിടയിൽ ഈ ഹോസ്പിറ്റലിന് ഒരു പേരുണ്ട്, പാരസെറ്റാമോൾ ഹോസ്പിറ്റൽ. കൈയൊടിഞ്ഞാലോ എന്ത് അടി എന്ത് അത്യാഗ്രഹങ്ങളായി വന്നാലോ ഇവിടെ എഴുതുന്ന പാരസെറ്റാമോൾ എഴുതാൻ മാത്രം അറിയാൻ അറിയുന്ന ഡോക്ടർമാരാണ് ഇവിടെ നിയമിക്കുന്നത്. കാരണം സാധാരണക്കാരൻ, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാരാണ്. ഈ പുനലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സാധാരണക്കാരാണ്. സാധാരണക്കാർ ആശ്രയിക്കുമ്പോഴത്തെ അവർക്ക് മികച്ച ചികിത്സ കിട്ടാതെ ഒന്നുകിൽ പാരസെറ്റാമോൾ എഴുതി വിടുക, അല്ലാണ്ടെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വിടുക. ഇന്നലെ സംഭവിച്ചതാണ്, ബൈക്കിൽ നിന്ന് വീണ് വളരെ വലിയ വേദനയായിട്ട് വന്ന നമ്മുടെ ഗ്രീഷ്മയെ ഗ്രീഷ്മ ഇവിടുത്തെ ഡ്യൂട്ടി ഡോക്ടർ നോക്കിയിട്ട് എക്സ്റേ എടുപ്പിച്ചിട്ടുണ്ട്, യാതൊരുവിധ കുഴപ്പവുമില്ല. എന്നാൽ എക്സ്റേ ടെക്നീഷ്യനായ ഗ്രീഷ്മയ്ക്ക് മനസ്സിലായി ഇതിനകത്ത് എല്ലിന് പൊട്ടലുണ്ട്. അപ്പൊ അത് ചൂണ്ടിക്കാണിച്ചപ്പോഴും ഡോക്ടർ സമ്മതിക്കാൻ തയ്യാറല്ല. അങ്ങനെ ഇവിടുത്തെ പ്രശ്നമാണെന്ന് പറഞ്ഞ് നമ്മൾ ട്രിവാൻഡ്രം സ്കാനിങ്ങിൽ പോയി എക്സ്റേ എടുപ്പിച്ചപ്പോഴാണ് അവിടുത്തെ ടെക്നീഷ്യനും പറഞ്ഞു കയ്യിൽ നല്ല പൊട്ടലുണ്ട്. അങ്ങനെ നമ്മുടെ ഇവിടെ അനൂജ് ഡോക്ടർ അനൂജ് ജോർജിനെ കാണിക്കുകയും അദ്ദേഹം പറഞ്ഞു രണ്ട് ദിവസം പ്ലാസ്റ്റർ ഇട്ട് നോക്ക്, ഈ നീരൊന്ന് ഇറങ്ങിയിട്ട് ഒരുപക്ഷെ ശസ്ത്രക്രിയ പോലും വേണ്ടി വരും. അപ്പൊ അത്രയും അത്രയും വലിയൊരു പരിക്കുണ്ടായിട്ടാണ് ഇവിടെ പാരസെറ്റാമോൾ എഴുതി കൊടുത്ത് വിട്ടത്.
ഒരു ഡോക്ടർക്ക് എന്താണ് അസുഖമെന്ന് പ്രിസ്ക്രൈബ് ചെയ്യാനുള്ള ഒരു രീതി പോലും ഡോക്ടർക്ക് കഴിവില്ലെന്നാണ് എനിക്കിത് കണ്ടിട്ട് മനസ്സിലായത്. ഒരു എക്സ്റേ ടെക്നീഷ്യനായ എനിക്ക് ഇതിനകത്ത് കണ്ടിട്ട് ഒരു പൊട്ടലുണ്ടെന്ന്, ഒരു ഫ്രാക്ചർ ഉണ്ടെന്ന് നമുക്കത് മനസ്സിലാവും. ഇവിടുത്തെ ഡോക്ടർ പറയുന്നത് ഒരു കുഴപ്പവുമില്ല, പോയിട്ടൊരു ഇഞ്ചക്ഷനും എടുത്ത് ടാബ്ലറ്റും കഴിച്ചിട്ട് പൊയ്ക്കോളൂ, നീര് കുറയും, ആ, അഥവാ വേദന ഉണ്ടെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ വന്ന് ഡോക്ടറെ കാണാനാണ് പറഞ്ഞത്. ഞാനിവിടെ നേരെ അനു ജോർജിനെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് ആ, ഇത് ഒടിവുണ്ട്, ആ, ഒരാഴ്ച പ്ലാസ്റ്റർ ഇട്ട് നോക്കും, അത് കഴിഞ്ഞ് നമുക്ക് തീരുമാനിക്കാം സർജറി വേണോ വേണ്ടയോ എന്നുള്ളത്. അത്രയും ഗുരുതരമായ ഒരു പ്രശ്നം ഉണ്ടായിട്ടും ഇവിടുത്തെ ഡ്യൂട്ടി ഡോക്ടർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവർ എം ബി ബി എസ് എടുത്തിട്ട് എന്താണ് പ്രയോജനം? വരുന്നുള്ള ഡോ വരുന്ന നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് പുറകെ നിൽക്കാൻ ഇത്രയും പേരുണ്ട്. ഇത് ആരുമില്ലാത്ത പാവപ്പെട്ടവർ വരുമ്പോൾ ഇവർ പറയുന്നത് വിശ്വസിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ സൂപ്രണ്ടിന് പരാതി കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം അവസാനിപ്പിച്ചത്. പ്രതിഷേധ പരിപാടികൾക്ക് യുവമോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി ഝാൻസി റാണി, മണ്ഡലം ഖജാൻജി ധനീഷ്, മഹിളാ മോർച്ച പുനലൂർ മണ്ഡലം president Sindhu Ramesh, B J P നേതാക്കളായ ജീവൻ ജോൺ ഹെൻറി, സാവിത്രി, അജി ഐക്കരക്കോണം, ഷാജി പാപ്പന്നൂർ, സജികുമാർ, രാജീവ് സുരേന്ദ്രൻ, അയ്യപ്പരാജ്, പ്രേംലാൽ എന്നിവർ നേതൃത്വം നൽകി. Fox T V news bureau, Punalur.